ഞാൻ ഇടുക്കി MP ആയിരിക്കുമ്പോൾ ഞാൻ മാധവ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ പിന്തുണച്ചു. ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എളിയ പ്രവർത്തകനും പാർലമെൻറ്റ് അംഗവുമായിരിക്കെ രണ്ടാം UPA government നിയോഗിച്ച ഒരു കമ്മിറ്റിയുടെ പഠനത്തെ തുടർന്ന് ക്യാബിനറ്റ് അംഗീകരിച്ച, കോൺഗ്രസ് പാർട്ടി അംഗീകരിച്ച ഒരു തീരുമാനത്തിന് പിന്തുണ പ്രഖ്യാപിക്കേണ്ടത് എൻ്റെ കടമയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മാധവ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ പിന്തുണച്ചു. ഞാൻ കസ്തൂരിരംഗൻ റിപ്പോർട്ടിനെ അല്ല പിന്തുണച്ചത്. മാധവ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ വെള്ളം ചേർത്ത് വന്ന ഒരു റിപ്പോർട്ടാണ് കസ്തൂരിരംഗൻ റിപ്പോർട്ട്. കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ വെള്ളം ചേർത്തിട്ട് കേരള ഗവൺമെൻറ് വേറെ ചില റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കി. അപ്പം ഞാൻ മാധവ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ പിന്തുണച്ച് ഒരു നിലപാടെടുത്തു. ആ നിലപാടെടുത്തപ്പം എനിക്ക് വലിയ ദുരനുഭവം ഉണ്ടായി. ജീവിച്ചിരുന്ന എൻ്റെ ശവഘോഷയാത്ര കത്തോലിക്ക സഭയിലെ അതിവിശിഷ്ടരായ കുറേ വൈദികരുടെ നേതൃത്വത്തിൽ നടന്നു. സാധാരണഗതിയിൽ പ്രതീകാത്മകമായ ശവസംസ്കാരമൊക്കെ നടക്കുമ്പം ഏതെങ്കിലും നാല് ചെറുപ്പക്കാർ വൈദികരുടെ ഒരു ലോഹയൊക്കെ ഇട്ട് ഒരു ധൂമക്കുറ്റിയൊക്കെ വീശി പ്രതീകാത്മകമായിട്ടാണ് നടത്തുക. പക്ഷേ എൻ്റെ കാര്യത്തിലുണ്ടായത് യഥാർത്ഥത്തിലുള്ള നാലഞ്ച് അച്ഛന്മാർ ധൂമക്കുറ്റിയൊക്കെ വീശി മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും, സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ എന്ന മരണപ്പാട്ട് പാടി ആഘോഷപൂർവമായി എൻ്റെ ശവസംസ്കാരം നടത്തുകയും എൻ്റെ ശവസംസ്കാരം നടത്തിയതിൻ്റെ സന്തോഷ സൂചകമായി ഒരു വലിയ ഭാരമുള്ള ഒരു പോത്തിനെ വെട്ടി വൈകുന്നേരം ആഘോഷിക്കുകയുണ്ടായി. ഞാൻ കേരളത്തിലെ വൈദിക ശ്രേഷ്ഠരെല്ലാം എൻ്റെ ശവസംസ്കാരം നടത്താൻ കൂട്ടുനിന്നവരാണെന്ന് ഒരിക്കൽ പോലും ഞാൻ പരാതിപ്പെട്ടിട്ടില്ല. ഒരുപിടി വൈദികർ എൻ്റെ നിലപാടിനെ പിന്തുണച്ചിട്ടുണ്ട്, രഹസ്യമായും പരസ്യമായും. എനിക്ക് വലിയ അനുഭവങ്ങളുണ്ട്. ഒരു ക്രിസ്മസ് ആഘോഷവേളയിൽ ഡൽഹിയിൽ ശ്രീമതി സോണിയാഗാന്ധി ഉൾപ്പെടെ പങ്കെടുത്ത ഇന്ത്യയിലെ വിവിധ ക്രൈസ്തവ സഭകളുടെ അഭിവന്ദ്യരായ മെത്രാന്മാരും കർദിനാളന്മാരും ഒക്കെ പങ്കെടുക്കുന്ന ഒരു യോഗത്തിൽ വെച്ച് നമ്മെ വിട്ടുപിരിഞ്ഞു പോയ മർത്തോമ വലിയ മെത്രാപ്പോലിത്ത ജോസഫ് തിരുമേനി ആ വേദിയിൽ വെച്ച് അവിടെ ഈ മീറ്റിംഗ് നടക്കുന്നതിന് മുമ്പ് എല്ലാവരും ഇരുന്ന് ചർച്ച ചെയ്യുമ്പോൾ എന്നോട് പറഞ്ഞൊരു വാചകം എനിക്ക് നൽകിയിട്ടുള്ള ഒരു പിന്തുണ എത്രമാത്രമാണെന്ന് പറയേണ്ടതില്ല. ആ ജോസഫ് തിരുമേനി എന്നോട് പറഞ്ഞു, പി ടി തോമസ്, നീ പേടിക്കണ്ട, നീ ഇതൊന്നും കണ്ട് പിന്മാറേണ്ട കാര്യമില്ല, നിന്റെ നിലപാട് ശരിയാണ് എന്ന പിന്തുണ അദ്ദേഹം എനിക്ക് തന്നു. എല്ലാ വൈദിക മേലധ്യക്ഷന്മാരും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ ശവസംസ്കാരം നടത്തിയപ്പോൾ കത്തോലിക്ക സഭ അതിന് ഉത്തരവാദിയാണെന്ന് ഞാൻ എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടില്ല. അത് കത്തോലിക്ക സഭയിലെ തെറ്റായ നിലപാടുള്ള ചില ആളുകൾ ചെയ്തൊരു കാര്യമാണ്, ചുരുക്കം ചില ആളുകൾ. എൻ്റെ ഭാര്യയുടെ പേരിൽ ഒരു വൈദികൻ വളരെ മോശപ്പെട്ട രീതിയിൽ ഈ കാര്യത്തിൽ പ്രതികരിച്ചു. അങ്ങനെ പ്രതികരിച്ചപ്പോൾ അന്ന് വി ആർ കൃഷ്ണയ്യർ സാർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പൊ എൻ്റെ ഭാര്യയുടെ അടുത്തൊരു ബന്ധു കൃഷ്ണമൂർത്തി എന്ന് പറയുന്ന ആള് കൃഷ്ണയ്യർ സാറുമായിട്ട് വളരെ സൗഹൃദമുള്ള ആളാണ്. അപ്പം എൻ്റെ ഭാര്യയുടെ കസിനായ കൃഷ്ണമൂർത്തിയോട് എൻ്റെ ഭാര്യ വളരെ സങ്കടത്തോടെ ഈ കാര്യം പറഞ്ഞു. കൃഷ്ണമൂർത്തി ഇത് വി ആർ കൃഷ്ണയ്യർ സാറിനോട് പറഞ്ഞു. വി ആർ കൃഷ്ണയ്യർ എൻ്റെ ഭാര്യയെ കാണണമെന്ന് പറഞ്ഞു. ഈ കൃഷ്ണമൂർത്തിയുടെ കൂടെ എൻ്റെ ഭാര്യ വി ആർ കൃഷ്ണയ്യർ സാറിനെ കാണാൻ പോയി. അവിടെ ഇരുന്ന് കൃഷ്ണയ്യർ സാറ് പറഞ്ഞു, മോളെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഈ വൈദികൻ ഇട്ട പോസ്റ്റ് വായിച്ചു. എന്നിട്ട് അതിൽ നിന്ന് ആ വൈദികൻ്റെ നമ്പർ എടുത്ത് വി ആർ കൃഷ്ണയ്യർ ഈ വൈദികനെ വിളിച്ചു. നിങ്ങൾ ഈ കാണിച്ചത് തെറ്റാണ്, ഈ കുട്ടി എനിക്കും വേണ്ടപ്പെട്ട ഒരു കുടുംബത്തിലെയാണ്, ഇങ്ങനെ ആക്ഷേപിക്കാൻ പാടില്ല. പി ടി തോമസിനോട് നിങ്ങൾക്ക് രാഷ്ട്രീയ വിരോധമുണ്ടെങ്കിൽ നിങ്ങളത് തീർത്തുകൊള്ളൂ, അതിനവിടെ ഇരിക്കുന്ന അയാളുടെ ഭാര്യ എന്ത് പിഴച്ചു എന്ന് ചോദിച്ചൊരു അനുഭവം ഉണ്ടായി. വി ആർ കൃഷ്ണയ്യരെ പോലെ വലിയൊരു വ്യക്തി. ഞാൻ പറഞ്ഞത്, ആ നാളുകളിൽ ഒരു തീക്കുണ്ടത്തിൽ വീഴുന്നത് പോലെ ഞാൻ വേവലാതിപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ നിലപാട് ശരിയാണെന്ന് പിന്നീട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ അന്നൊരു നിലപാടെടുക്കുമ്പോൾ കേരളത്തിലെ വ്യത്യസ്തങ്ങളായ ക്രൈസ്തവ സമൂഹം അന്ന് മൂവാറ്റുപുഴ ബിഷപ്പായ ജൂലിയസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ ഒരു ലഘുലേഖ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചിരുന്നു. പച്ചയായ പുൽപ്പരപ്പിലേക്ക് എന്നായിരുന്നു അതിൻ്റെ ഹെഡിങ്. അതിൻ്റെ അകത്ത് പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി ഒരു രൂപത എന്ത് ചെയ്യണം, ഒരു ഇടവക എന്ത് ചെയ്യണം, ഒരു വൈദികൻ എന്ത് ചെയ്യണം, വിശ്വാസികൾ എന്ത് ചെയ്യണം എന്നക്കമിട്ട് നിരത്തിയിരുന്നു. ആ പുസ്തകം ഞാനും വായിച്ചിരുന്നു. അപ്പോൾ ആ പുസ്തകം വായിച്ച് എനിക്ക് മാധവ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ പിന്തുണയ്ക്കാൻ കൂടുതൽ ശക്തി ഉണ്ടായി.
പക്ഷേ ഇത്രയും വലിയൊരു പുസ്തകം അച്ചടിച്ചിറക്കിയ ആളുകൾ അവരിൽ പലരും പിന്തിരിഞ്ഞോടും എന്ന് ഞാൻ വിചാരിച്ചില്ല. ആ പുസ്തകം ഇപ്പോഴും കിട്ടാനുണ്ട്. ആ പുസ്തകം ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഇങ്ങനെയുള്ള വൈരുദ്ധ്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം കേരളത്തിലെ അഭിവന്ദ്യരായ കർദിനാളന്മാരോ കേരളത്തിലെ അഭിവന്ദ്യരായ ബിഷപ്പന്മാരോ കേരളത്തിലെ വളരെ തുറന്ന സമീപനമുള്ള ആയിരക്കണക്കിന് വൈദികരോ അല്ലെങ്കിൽ സമർപ്പിതരായ സിസ്റ്റേഴ്സോ ഇവരെല്ലാം കുഴപ്പക്കാരാണെന്നല്ല എൻ്റെ അർത്ഥം. എത്രയോ നല്ല ആളുകൾ, എത്രയോ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ആളുകൾ, ഒരാളും തിരിഞ്ഞു നോക്കാത്തിടത്ത് ക്രൈസ്തവ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് കടന്നു ചെല്ലുന്ന എത്രയോ സിസ്റ്റർമാർ, എത്രയോ വൈദികർ, എത്രയോ അൽമായർ, ഇതെല്ലാം കേരളത്തിലെ ക്രൈസ്തവ സഭയുടെ സംഭാവനയാണ്. അങ്ങനെയുള്ളൊരു സഭ ഒരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻ്റാക്കി മാറ്റാൻ ആര് ശ്രമിച്ചാലും അതിനെ എതിർക്കേണ്ടത് ഒരു ധാർമ്മികതയാണ് എന്ന ഉറച്ച വിശ്വാസം ഞാൻ വീണ്ടും അറിയിക്കുകയാണ്. തെരഞ്ഞെടുപ്പുകളോ വോട്ടുകളോ ഒക്കെ കണക്കാക്കി നമുക്കൊരു അഭിപ്രായം പറഞ്ഞാൽ നമുക്ക് സന്തോഷത്തോടെ ജീവിച്ചിരിക്കാൻ പറ്റുകയില്ല. നമുക്ക് സന്തോഷത്തോടെ നിലനിൽക്കാൻ, നമ്മുടെ സമൂഹത്തിൻ്റെ പരസ്പര സൗഹാർദ്ദവും പാരസ്പര്യവും നിലനിൽക്കാൻ ചില സത്യങ്ങൾ നമുക്ക് പറയേണ്ടി വരും. ആ സത്യങ്ങൾ ചിലപ്പോൾ അപ്രിയ സത്യങ്ങളായിരിക്കാം. എങ്കിൽ പോലും നമ്മുടെ മനസ്സന്തോഷം അത്തരം അപ്രിയ സത്യങ്ങൾ പറയേണ്ടി വന്നാൽ പറയണം എന്നുള്ളതാണ്. പൊതുസമൂഹം ഈ സത്യസന്ധമായ ഈ നിലപാടിനെ അംഗീകരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അഥവാ കല്ലേറാണെങ്കിൽ ആ കല്ലേറ് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. ചില അപ്രിയ സത്യങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ നിരവധി കല്ലേറുകൾ ഏറ്റിട്ടുള്ള ഒരാളാണ് ഞാൻ. എൻ്റെ ശരി തെറ്റുകൾ സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്യപ്പെടട്ടെ. എന്നെ ക്രൂശിക്കണമെങ്കിൽ ക്രൂശിക്കട്ടെ, എന്നെ പിന്തുണയ്ക്കുന്നെങ്കിൽ പിന്തുണയ്ക്കട്ടെ. ഇനി ഒരു പിന്തുണയില്ലെങ്കിലും എൻ്റെ നിലപാടുകൾ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഇങ്ങനെ ഞാൻ കൂട്ടം തെറ്റി മേയുന്നവനാണ് എന്ന് ഇന്നലെ ആരോ എഴുതി. കൂട്ടം തെറ്റി മേയുന്നതിൻ്റെ സൗന്ദര്യം ഞാൻ ഉൾക്കൊള്ളുന്നു, ആ വിമർശനവും ഞാൻ ഏറ്റെടുക്കുന്നു. ഇതാണ് എനിക്ക് കേരള സമൂഹത്തോട് പറയാനുള്ളത്. നമസ്കാരം.